എന്റെ അമ്മേ,
ഏ ഏ എടാ എന്താടാ?
അയ്യോ, ഏ ഒന്നുമില്ലടാ, പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, ഓടിക്കാൻ ശല്യങ്ങള്.
ഏ തെരുവട്ടിയാടാ?
തെരുവട്ടില്ലെന്ന്.
പിന്നെ
എടാ, ഞാൻ എപ്പോ പുറത്തിറങ്ങിയാലും എന്റെ കുറെ കൂട്ടുകാരന്മാരുണ്ട്.
ആ
അവരെന്റെ പുറകെ വന്നിട്ട് പറയും, ഇച്ചിരി പൈസാടാ, ഇച്ചിരി പൈസാടാന്ന്.
ആ
സംഭവം ഞാൻ കടം മേടിച്ച പൈസയാണ്, പക്ഷെ ഞാൻ കൊടുക്കൂലേ കൊടുക്കൂലേ ഞാൻ കൊടുക്കൂലേ കൊടുക്കൂല.
ആ കൊടുക്കൂലേ കൊടുക്കൂലേ? ആ അതാണ് ഈ നാട്ടുകാർ ഓടിക്കണത്.
ആ അതാണ്
ഓ, ഇത് എപ്പ നോക്കിയാലും ഇത് തന്നെയാണല്ലോ, കടം കടം കടം.
നിവർത്തിയേട് കൊണ്ടാ ഇതന്നെ.
ആ,
അത് അതല്ലെന്ന്, ഞങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
നിവർത്തിയതാ.
എന്താണ് ഇത്ര പ്രശ്നം?
പ്രശ്നങ്ങൾക്ക് മേലെ പ്രശ്നങ്ങളാണ് ഞങ്ങൾക്ക്.
ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് നിങ്ങളുടെ പ്രശ്നം ഞാൻ തീർത്തരട്ടെ.
അതെങ്ങനെയാണത്?
നിങ്ങളുടെ പ്രശ്നം എന്തായാലും അത് എഴുതി Facebook ഇൽ ഒരു സ്റ്റോറി ഇട്ടാ മതി.
അപ്പോ
ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് തന്നെ അത് പൊക്കോളും.
എന്നാ ഓക്കെ, എന്നാ ഓക്കെ.
നീ ഇതെന്താണ് ചെയ്യണത്?
സ്റ്റോറി ഇറന്ന്.
സ്റ്റോറി ഇടണ?
ആ
തിന്നാ സ്റ്റോറി ഇടുക, തിന്നാ സ്റ്റോറി ഇടുക, തിന്നാ സ്റ്റോറി ഇടുക. എടാ പൊട്ട, അവള് നമ്മളെ പറഞ്ഞ് പറ്റിച്ചതാണ്.
പറ്റിച്ചാടാ.
ആ
അല്ല, ഒരു നൂറ് രൂപ കടം ഇട്ടരോ?
ആ അതെ, എന്റെ അടുത്തൊന്നും ഇല്ല.
അതൊക്കെ കടം ചോദിച്ചോണ്ടിരിക്കാളെ. പിന്നെ
അയൽക്കൂട്ടത്തിൽ കൊടുക്കാൻ ഒരു നൂറ് രൂപ കടം തരോ?
ഇത് എന്റെ കയ്യിൽ പൈസ ഇരിക്കൂല, കയ്യിൽ നിന്ന് പൈസ മറിഞ്ഞു പോകുന്നേ.
അതെ, നീ എനിക്കൊരു നൂറ് രൂപ തരാനല്ലേ?
അവ അതൊക്കെ മറന്നിട്ടില്ലടാ നീ.
ഇങ്ങോട്ട് വന്ന്. ഏ അത് മറക്കൂലടാ.
എന്നാ
ആ, ഇപ്പൊ നൂറ് രൂപയിലാന്ന് പറഞ്ഞിടന്നേ.
ആ അത്
എനിക്ക് പൈസ തരണ്ടല്ലോ, അങ്ങോട്ട് തന്നെ.
അതെന്തു?
എടാ എന്റെ വേറെ പൈസ താടാ.
ഞാൻ പറഞ്ഞില്ലേ പൈസ കൈ മറിഞ്ഞു പോകുന്നത്, ഇങ്ങനെ മറിഞ്ഞോണ്ടിരിക്കണം, അറിയാവാ?
അതെ, കാശ് കിട്ടണമെങ്കിൽ വല്ല പണിക്കും പോണം. വെറുതെ വീട്ടിൽ കുത്തിരുന്നിട്ട് കാര്യമില്ല. രണ്ട് ആങ്ങളമാരാന്ന് പറഞ്ഞ് നടക്കണേ, പെങ്ങളെ പറ്റി ഒരു വിചാരവും ഇല്ല. ചേട്ടാ, എന്റെ കണ്ണൊന്ന് എഴുത്തരോ?
കണ്ണ
കണ്ണെഴുതി താന്ന്.
വെണ്ണില കൊമ്പിലെ രാപ്പാടി.
ആ,
കണ്ണി കുത്തിയല്ലേ, കണ്ണി കുത്തിയല്ലേ, കണ്ണി കുത്തി.
കണ്ണി കുത്തിയതല്ല, ചാളക്കറിയും കൂട്ടി കറി കത്തുന്നിട്ടേ കൈ കഴുകാണ്ട് കണ്ണി തേച്ചതാണ്. ഓ, എന്റെ കണ്ണുകൊണ്ട് വല്ല വെള്ളത്തിലിടട്ടെ.
എടാ കണ്ണെഴുതി കൊടുക്കാനായിട്ടേ അത് നിന്റെ പെങ്ങളാണാ?
ഏ എന്റെ പെങ്ങളല്ല.
എന്റെ പെങ്ങളുമല്ല.
ആ
എടാ, നമുക്ക് കാശ് ഇത്തിരി ടൈറ്റ് വന്നപ്പോ നമ്മളൊരു വ്യാപാര കാന്തത്തിന്റെ പെങ്ങളെ, അതല്ല വ്യാപാര ഭവനല്ല, വ്യാപാര കാന്തൻ.
വ്യാപാര ഭവനാ. വ്യാപാരം എനിക്ക് മനസ്സിലായില്ല.
ഒരുപാട് വലിയ ജോലിയൊക്കെയുള്ള ആൾക്കാർ നമ്മൾ പറയൂടാ, അത് പറയാൻ എനിക്ക് കിട്ടൂല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ബിസിനസ് മാഗ്നറ്റ്. ആ
അങ്ങനെ ഒരു വ്യാപാര കാന്തന്റെ പെങ്ങളെ നമ്മൾ തട്ടിക്കൊണ്ടുവന്നു.
ആ
വന്ന അന്ന് മുതല് ഇവളെ നമ്മളെ പെങ്ങളായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
എടാ നിനക്ക് അവളെ എന്തിനാ എന്റെ വീട്ടിലായിട്ട് കൊണ്ടുവന്നത്? വല്ല പൊട്ടിപ്പൊളിഞ്ഞ് ഗോഡൌണിൽ കൊണ്ടുപോയ പോരായിരുന്നാ?
എടാ, ഈ പഞ്ചായത്തില് ഇതുപോലെ പൊളിഞ്ഞൊരു സ്ഥലം വേറെ ഇല്ല.
എടാ എന്റെ വീടിനെ പറ്റി അങ്ങനെ പറയലടാ.
എടാ, വീടൊന്നും പറയലടാ.
ആ
ഈ പെരയുടെ പൊക്കത്തോടൊരു കാക്ക പറന്നു പോയി കഴിഞ്ഞാൽ അതിന്റെ കൂടെ പറക്കും നിന്റെ ഈ മേൽക്കൂര.
എടാ നീ വീടിനെ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കരുത് കേട്ടാ.
ഇൻസൾട്ട് ചെയ്യില്ലെന്നാ. രാവിലെ ഞാൻ മുറ്റടിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോഴേ ആൾക്കാർ ഇവിടെ വന്ന് ക്യൂ നിക്കണായിരുന്നു.
എന്തിനാണ്?
അതെ, സർക്കസ് കൂടാരം കേട്ടിട്ടുണ്ടല്ലോ, ടിക്കറ്റ് തരുവാന്ന്.
ആ അങ്ങനെ പറ. അതെ, താൻ കൂടുതൽ സംസാരിക്കല്ലേ. അഞ്ചാറ് ദിവസം ഞാൻ തന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് അറിയാവോ, ഇതുവരെയായിട്ട് തന്റെ വീട്ടുകാർ നമ്പർ തന്നില്ലല്ലോ.
ആണോ? എടി, എത്ര നമ്പർ ഈ നേരം കൊണ്ട് ഞാൻ തന്നടോ?
ആ തന്ന നമ്പറൊക്കെ തെറ്റാണ്. ആ നമ്പർ അവൻ വിളിച്ചപ്പോണ്ടല്ലോ അഞ്ച് ലൈനാണ് അവൻ സെറ്റ്, അറിയാവോ?
അതവന്റെ എടുക്ക്.
ആ അവന്റെ മിടുക്കുന്നല്ലേ. എനിക്ക് ഇന്ന് തന്റെ ചേട്ടന്റെ നമ്പർ കിട്ടണം.
ഓ, എന്റെ ചേട്ടൻ നമ്പർ എന്റെ കയ്യിലില്ല.
ഇല്ലേ? ഫോണ് കിട്ടി, ഫോണ് കിട്ടി, ഫോണ് കിട്ടിയില്ലോ, ഫോണ് കിട്ടി, ഫോണ് കിട്ടി.
അതെ, ഫോണ് കിട്ടിയിട്ട് കാര്യമില്ല, അത് ഫേസ് ലോക്കാ. ഞാൻ നാക്ക് പുറത്തിട്ട് ചിരിച്ചാലേ അത് ലോക്ക് തുറക്കാൻ പറ്റുള്ളൂ, പറ്റുള്ളൂ, പറ്റുള്ളൂ.
ഈടാ
നമുക്കൊരു സെൽഫി എടുത്താലാ?
ലോക്ക് തുറന്ന്.
ഇതെങ്ങനെ അറിയാണ് ഈ പരിപാടി?
നിനക്കറിയാൻ പാടില്ലേ?
ഏ
ഇവിടെ ലോകത്തുള്ള എല്ലാ പെമ്പിളേരും സെൽഫി എടുക്കുമ്പോൾ ഒറ്റ റിയാക്ഷൻ ഉണ്ടാവുള്ളൂ. ഇതിൽ കിട്ടിയ സംഭവം. ദേ ഇത് മാറിക്കേ. ഇനി തന്റെ ബ്രോയുടെ പേര് പറ.
അതിനകത്തുണ്ട് തപ്പിയേട്.
ഞാൻ തപ്പിയെടുത്തോളല്ലോ. എടാ നോക്കിയടാ, ഇതിലെന്തോരം ബ്രോകളായത്. ഇത് ഗോ പ്രോ, ഹൈ പ്രോ, എന്തെന്നാണ് ഇങ്ങനെയൊക്കെ എഴുതിയേക്കണത്?
ഗോവൻ ബ്രോ, ഐദ്രോസ് ബ്രോ. എന്റെ ബ്രോസിന്റെ പേരെല്ലാം ഞാൻ ഷോർട്ടാക്കിട്ടേക്കണേ.
ഉമേഷ് ബ്രോ എന്നുണ്ട് ആരെങ്കിലും ഉണ്ടാ?
ഇല്ല.
രക്ഷപ്പെട്ട്. ഇനി ഒന്നുമില്ല. ഈ പറയുന്ന ആളുണ്ടാ ഈ പുള്ളി ആണാ?
ഇവനാണ് അവൻ. ആണ്.
എങ്കിൽ ഞാനിപ്പോ ശരിയാക്കി തരാം. ഹലോ,
അതെ, നല്ല കൗണ്ടർ ആണെങ്കിൽ ലൗഡ് സ്പീക്കർ ഇട്ട് അവരൊക്കെ ചിരിക്കട്ടെ, കേറും.
ഞാൻ തമാശ പറഞ്ഞല്ല, മേട്ടർ എന്തായിരുന്നടാ പറയുന്നത്?
പെങ്ങള് കസ്റ്റഡിയിലാണ്.
അതെ, ഞങ്ങളുടെ പെങ്ങൾ നിങ്ങളുടെ കസ്റ്റഡിയിലാണ്.
എടാ നിങ്ങളുടെ പെങ്ങള്.
അതെ അതെ അതെ, നിങ്ങളുടെ പെങ്ങൾ ഞങ്ങളുടെ കസ്റ്റഡിയിലാണ്.
ആ
വിട്ട് കിട്ടണമെങ്കിൽ ഇത്രയും ലക്ഷം തരണം.
എടാ ഇത്രയെന്നില്ല എത്രയെന്ന് പറ.
അതെ, എത്ര എന്നല്ല ഇത്ര എന്ന് പറ.
ശ്ശേ, എടാ എമൗണ്ട് പറയടാ.
എടാ എമൗണ്ട് നമ്മൾ പറയണ്ട, നമ്മൾ പറഞ്ഞ ചിലപ്പോ കുറഞ്ഞു പോകും.
ആ
അവര് പറഞ്ഞ നിനക്ക് കയറ്റി വെച്ചാലടാ.
ഓക്കെ.
ഇത് നടക്കൂല, ഇങ്ങോട്ട് തന്നെ.
ആ ലൗഡ്
ഹലോ ചേട്ടാ, എന്നെ രണ്ടവന്മാര് തട്ടിക്കൊണ്ട് വന്നേക്കണേണ്. പത്ത് ലക്ഷം രൂപ കൊടുത്താലേ വിടുവുള്ളൂ.
അത് കൂടി പോയേട്ടാ.
ഓ, ടി ഡി എസ് പോവൂലേ? ആ ചേട്ടാ, പത്ത് ലക്ഷം ഫിക്സേ.
ഹലോ അപ്പൊ പത്ത് ലക്ഷം രൂപ ഫിക്സ്.
ഹലോ, പത്ത് ലക്ഷമല്ല പതിനഞ്ച് ലക്ഷം ഫിക്സ്.
അയ്യോ, അഞ്ചു ലക്ഷം നിങ്ങക്ക് നഷ്ടമായി പോകും.
എത്ര നഷ്ടം വന്നാലും കുഴപ്പമില്ല, ആ സാധനത്തിന് എന്റെ തലേന്നൊന്ന് ഒഴിപ്പിച്ച് കിട്ടിയാ മതി.
അതെന്താ അങ്ങനെ പറഞ്ഞത്?
അതവരുടെ സ്ഥിരം പരിപാടിയാണ്.
എന്ത്?
കാശുള്ള ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ അവരുടെ പെങ്ങളാണെന്ന് പറഞ്ഞ് കൂടെ അങ്ങ് കൂടും. എന്നിട്ടുണ്ടല്ല, നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോ പാതിരാത്രി വന്ന് അവളൊരു കയറെടുത്ത് കുരുക്കിട്ട് നമ്മുടെ കഴുത്തിൽ പിടിച്ച് ഞെരുക്കും. അതാണ് അവളുടെ പരിപാടി. സൈക്കോയാണ്. എന്റെ പൊന്നളിയ, സ്നേഹം കൊണ്ട് പറയാണ്, ഉറക്കം വന്നാലും ഉറങ്ങല്ലേ.
ആ ആ ഉറങ്ങൂല.
അയ്യോ എടാ നമ്മള് പെട്ട് നമ്മള് പെട്ട് നമ്മള് രക്ഷപ്പെടാൻ ഇനി എന്ത് ചെയ്യും?
നീ ആ മാപ്പ് എടുത്തേ, മാപ്പ് എടുക്ക്, വേഗം എടുക്ക്, വേഗം എടുക്ക്, വേഗം എടുക്ക്.
അപ്പാ ആ
ഞാൻ പറയുന്ന കാര്യങ്ങൾ നീ ശ്രദ്ധിച്ച് കേൾക്കണം.
ഓക്കെ.
ഇതാണ് നമ്മൾ നിൽക്കുന്ന സ്ഥലം.
ആ
ഇവിടെ നമ്മൾ നേരെ പോകുമ്പോൾ കാണുന്നതാണ് കവല.
ആ അവള് പെട്ടടാ.
ഈ കവല എന്ന് റൈറ്റ് തിരിയുമ്പോൾ കാണുന്നതാണ് ശവക്കോട്ട.
ആ
ഈ ശവക്കോട്ടയിൽ കാണുന്ന ഇറക്കം നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ കാണാം കുരിശടി.
ആ ശരി.
ആ കുരിശടിയിൽ വെച്ചിട്ടുള്ള മാതാവിന്റെ കാല് തൊട്ട് ഞാൻ സത്യം ചെയ്യുന്നു, അമ്മച്ചിയാണ് എന്റെ കയ്യിൽ അങ്ങനെ ഒരു ഐഡിയ ഇല്ല.
ആ
ഇല്ലാണ്ട് പോയാ ഞാൻ എന്ത് കാണിക്കാനായിട്ടാ? അയ്യോ,
ദൈവമേ,
അതെ, എന്തായാലും പത്ത് ലക്ഷം കിട്ടും. രണ്ടുപേരും ഓരോ ഗ്ലാസ് ചായ കുടിച്ചങ്ങനെ സമാധാനപ്പെട്.
കുടിക്കല്ലേ, ഉറക്കം വരും.
എന്താടാ? എടാ ചായ കുടിച്ച് ഉറക്കം പോവുള്ളടാ.
എടാ വല്ല മയക്കുമരുന്ന് കലക്കിയിട്ടുണ്ടെങ്കിലാ.
അത് ശരിയാട്ടാ.
അതെ, ഊണ് കാലായിട്ടുണ്ടേ, കൈ കഴുകിക്കോ.
എടാ എനിക്ക് വിശന്നിട്ട് ഞാൻ വന്നിട്ട് കഴിച്ചിട്ട് വരാം.
എടാ വയറ് നിറഞ്ഞ് ഉറങ്ങൂടാ നമ്മള്. ദേ നമ്മൾ ഉറങ്ങാതിരിക്കാനുള്ള പരിപാടി ചെയ്യേണ്ടത്. ഉറക്കം വരാണ്ടിരിക്കാൻ എന്ത് ചെയ്യണം?
അത് നമ്മൾ കാല് വെള്ളത്തിൽ ഇങ്ങനെ മുക്കിന്ന് ഉറക്കം വരില്ല.
നീ ആദ്യം കൊണ്ട് എന്റെ തല വെള്ളത്തിൽ മുക്ക്. കുറെ നാളല്ലേ നീ കുളിച്ചിട്ടൊന്ന് കുളിച്ചിട്ടൊക്കെ വാടാ. ദേ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ വാതിലടച്ച് കിടന്നുറങ്ങാന്ന് കരുതി കഴിഞ്ഞാൽ ഇവിടെ ഒരു വാതില് പോലും ഇല്ലല്ലോ ദൈവമേ, ഞാൻ എന്ത് ചെയ്യൂന്ന് പറയണ.
ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാ വാ
ഞാൻ മിക്കവാറും ഉറങ്ങി പോടാ.
അതെന്താടാ?
എന്റെ അമ്മ ഈ പാട്ട് പാടി എന്നെ ഉറക്കണേ.
അയ്യേ, താരാട്ട് പാട്ട് കേട്ട് കിടന്നുറങ്ങൊരു ഗുണുവാവ.
ഉണ്ണി വാ വാ പൊന്നുണ്ണി വാ വാ.
എടാ തേട കയറും കൊണ്ടൊക്കെയാണല്ലോ വന്നിരിക്കണത്. ഞാൻ പറഞ്ഞില്ലേ ഇവള് നമ്മളെ കൊല്ലും ഉറപ്പാ.
ചേട്ടാ, ഈ കയറ് പിടിച്ചേ.
കയറെന്തിനാ?
അല്ല, എനിക്ക് തുണി വിരിക്കണ്ടേ, അഴ കെട്ടണ്ടേ?
അഴകെട്ടണ്ട, തുണി വിരിക്കണ്ട.
അപ്പൊ തുണി വിരിക്കണ്ടേ? ആ തുണി എവിടെ വിരിക്കോടോ?
ആ തുണി ഇങ്ങ് എന്നിത് പിടിച്ചേ. നേരം വെളുക്കണ വരെ ഞങ്ങൾ ഈ തുണിയും പിടിച്ച് ഇങ്ങനെ നിന്നോളാം.
ഇതെന്താണിത്, കഥകളിയാ?
കഥകളിയല്ല മോളെ, കൈവിട്ട കളിയാണ്. ഇനി മേലെ ഈ വീട്ടില് കയറെന്ന് പറഞ്ഞ സാധനം വാങ്ങിയാലുണ്ടല്ലോ അവള് ഇത് പിടിച്ച് നിൽക്കണത്.
എടാ കളയല്ലേടാ പെങ്ങള് തന്നല്ലേ.
നീ ഇപ്പോഴും പെങ്ങളെ പിടിച്ചോണ്ടിരിക്കാനാ? നമ്മളെ ഒടുക്കാൻ വേണ്ടി വന്നേക്കുന്നുണ്ട് അവള്.
വന്നാ പോട്ടെ പുല്ലി.
ഉറങ്ങി കേട്ടാ, ഉറങ്ങി ഉറങ്ങി ഉറങ്ങി.
എന്തേ നീ എങ്ങനെ കണ്ട്?
ഹാളി കണ്ടായിരുന്നു.
എടാ ഈ വീട്ടിലെവിടെ നടാ ഹാള്?
ഹാളല്ല, അവിടെയുള്ള ഹോളി കൂടെ കണ്ടായിരുന്നു.
എന്നാ
നല്ല ഉറക്കോണ്.
ആണാ?
ആ
ഉപ്പിന്റെ പങ്കാളുടിയൻ, ഉപ്പിന്റെ പങ്കാളുടിയൻ, ഉപ്പിന്റെ പങ്കാളുടിയൻ.
ഇതെന്താ എന്താ എന്താ എന്താ
ഞാൻ ഉറങ്ങാൻ വേണ്ടി കിടന്നപ്പോഴേ ആ ഊട്ടെ കൂടി ഉപ്പിന്റെ കണ്ണ് ഞാൻ കണ്ടു.
നീ ഒളിഞ്ഞു നോക്കിയാ കണ്ടിട്ടാ.
മിണ്ടല്ലേട്ടാ, അവള് കണ്ണുകുത്തി പൊട്ടിക്കും.
എന്താ? അയ്യോ എടാ ഒരടിയുണ്ട്.
ഏ എന്താ?
ഇതെന്റെ വീടല്ലേ?
അതെ അതെ.
നിന്റെ വീട് അവിടെ ഫ്രീ അല്ലേ? നീ ഒരു പണി, നീ ഇവിടെ ഇരിക്കും, ഞാൻ നിന്റെ വീട്ടിൽ പോയി കിടന്നുറങ്ങിയിട്ട് രാവിലെ ഇങ്ങോട്ട് വരാം.
ആ
അപ്പൊ നീ പോയി കിടന്നുറങ്ങിയിട്ട് രാത്രി ഇങ്ങോട്ട് വന്നാൽ മതി.
ഇതേ നമ്മൾ എ ടി എമ്മിന്റെ മുമ്പിൽ ഇങ്ങനെ സെക്യൂരിറ്റി അല്ല, ഇങ്ങനെ ഷിഫ്റ്റ് അടിച്ച് ഷിഫ്റ്റ് അടിച്ച് വരാനായിട്ട്.
ഏ
ഇനി മേലെ ഇതുപോലെ ഉടായ്പ ഭർത്താവ് ഒറ്റ അടി. ആ എന്റെ തള്ളവിരലേ, എന്റെ തള്ളവിരലേ, എന്റെ തള്ളവിരലേ,
എടി നീ എവിടെയെങ്കിലും പോയി വിളിക്കാം, അവന്റെ തള്ള വരണെന്ന്.
കള്ള വന്നെന്നാ?
ആ
തള്ളവിരലല്ല, എന്റെ തള്ളവിരല് പോയടാ.
എടാ നീ എന്നെവിടെയെങ്കിലും പോയി കിടക്ക്, എന്നെവിടെയെങ്കിലും പോയി ഇരിക്ക്.
കിടന്നാ ഞാൻ ഉറങ്ങും, ഇരിക്കാൻ പറ്റൂലടാ.
എടാ നിന്റെ കാലല്ലേ പൊട്ടിയല്ലേ, ചന്തിയൊന്നുമല്ലല്ല.
ഓരോ ഒറ്റ അടി ഉണ്ടല്ല.
അമ്മ റൈറ്റ്, അമ്മ റൈറ്റ്, അമ്മ റൈറ്റ്.
ഇതെന്താ പുറകെ നടക്കണത്?
അവള് കക്ക കക്ക കളിയാന്ന് വിചാരിച്ചിരിക്കുവാ. നീ കളിച്ചോ, ഉറക്കം വരൂല.
എടാ M R I, M R I.
അതെന്താടാ?
ഇങ്ങനെ പോയി ഞാൻ നമ്മൾ രണ്ടുപേരും എം ആർ ഐ ടെസ്റ്റ് നടത്തേണ്ടി വരും. അതുകൊണ്ടാ പറഞ്ഞത്. M
താറ്റ് താറ്റ് താറ്റ്. ഇനി ഞാൻ, ഇനി ഞാൻ. അമ്മ റൈറ്റ്, റൈറ്റ് പറയടാ.
right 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 right.
അമ്മ റൈറ്റ്, അമ്മ റൈറ്റ്, അമ്മ റൈറ്റ്, അമ്മ right. Good night.
Good night, good night.
അയ്യോ
എന്റെ ദൈവമേ, ഒരു തരത്തില് തൊങ്കി കളിച്ച് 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 അവിടെ കസാര കൊണ്ടുപോയി ഇരുത്തി.
അവളെന്തേടാ? ആ എടാ നീ അവളെ പോയി നോക്ക, അവളെന്തെങ്കിലും ചെയ്യും.
എന്താ എന്റെ കാലുകൊണ്ട് പാടില്ല, ഞാൻ എങ്ങനെ പോയി നോക്കാനായിട്ടാണ്?
എടാ നീ പോയി നോക്കടാ.
പക്ഷെ എന്റെ ദൈവമേ, ശരീരം അനങ്ങാതെ സ്കിറ്റ് കളിക്കുന്ന ഒരു തെണ്ടി. ജനറേറ്ററാണ് വായിൽ വെച്ചേക്കണത്. എടാ രക്ഷപ്പെട്ട്, അവള് നല്ല ഉറക്കമാ.
എന്തേ? ഏയ് അവള് പറ്റിക്കണിരിക്കും.
ഇല്ലടാ, കൂർക്കം വലിച്ച് ഉറങ്ങാണ്. ഈ സമയം കൊണ്ട് നമുക്ക് അവളെ എവിടെയെങ്കിലും കൊണ്ട് കളയാം.
എടാ എനിക്ക് വിശ്വാസമുള്ള അവളെ പറ്റിക്കും.
എടാ അവള് ഉറങ്ങുവാണെന്ന്.
ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെടാ.
നീ എന്ത് കാണിക്കാനായിട്ട് ഈ പോണത്?
മോളെ മോളെ മോളെ
ഞാൻ ഉറങ്ങിപ്പോയി ചേട്ടാ.
ആണാ?
ഞാൻ ഉറങ്ങിക്കഴിഞ്ഞാല് രണ്ടു ദിവസമൊക്കെ കിടന്ന് ഉറങ്ങിക്കളയും.
അയ്യോ എന്നാ മോളെ ഉറങ്ങിക്കോ ബാബ.
അയ്യോ, ഇപ്പൊ എന്റെ ഉറക്കം പോയില്ലേ? ഇനി രണ്ടു ദിവസത്തേക്ക് എനിക്ക് ഉറക്കം.
അയ്യോ അപ്പൊ നമ്മൾ എന്ത് ചെയ്യൂടാ?
എന്ത് ചെയ്യാനാണ്? ഇവള് രണ്ടു ദിവസം ഉറങ്ങൂല, അപ്പൊ നമ്മൾ രണ്ടു ദിവസം ഉറങ്ങാതിരിക്കണം.
എങ്ങനെ?
എങ്ങനെയെന്നാ?
അമ്മ റൈറ്റ്, അമ്മ റൈറ്റ്, അമ്മ റൈറ്റ്, അമ്മ റൈറ്റ്.
ആ മാറേ അമ്മാറേ അമ്മാറേ അമ്മാറേ.
നല്ല രസമുണ്ടായിരുന്നു നിങ്ങൾ മൂന്ന് പേരുടെയും പെർഫോമൻസ് അല്ലേ ചേച്ചി?
It's a nice story.
യാ
നല്ല പെർഫോമൻസ് ഉണ്ടായിരുന്നു. എൻ്റെ പേഴ്സണൽ ഇതിൽ കുറച്ചും കൂടി ഞാൻ കോമഡി പ്രതീക്ഷിച്ചു നിങ്ങളുടെ അടുത്തുനിന്ന്. കോമഡി എവിടെയോ നൈ- നല്ല സ്റ്റോറി ആയതുകൊണ്ട് കോമഡീൻ്റെ കുറച്ച് ഗ്യാപ്സ് വന്നു, അത്രയേ ഉള്ളൂ. അതർവൈസ് പെർഫോമൻസ് പിന്നെ പറയേ വേണ്ട. Vishnupriya, you your too lively. നല്ലൊരു നോട്ടി സിസ്റ്റർ ആയിട്ടാണ് രണ്ട് ബ്രദേഴ്സിന് ജീവിതത്തിൽ വന്ന്, അപ്പൊ ആ ഒരു റോളെല്ലാം കറക്റ്റായി ചെയ്തിട്ടുണ്ടായിരുന്നു. എവിടേക്കോ എനിക്ക് ഒരു കോമഡീൻ്റെ ഗ്യാപ്സ് നല്ല കിട്ടി. യാ,
ഓക്കെ, ഇവരെ ശരിക്കും കണ്ട ബ്രദേഴ്സ് പോലെ തന്നെ ഫീൽ ചെയ്യും, ഭയങ്കര ലുക്ക് ലൈക്ക്.
ഈ അതെ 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 രണ്ട് രണ്ടുപേരും ഏതാണ്ട് സെയിം വിഗും താടിയും സംസാരവും,
പക്ഷെ വിഗ്ഗെന്ന് പറയലടാ അവരങ്ങനെ ഈ എപ്പിസോഡിൽ.
രണ്ടുപേരും സെയിം മുടിയും താടി, ഭയങ്കര സിമിലർ ഫേസ്.
നല്ല രസം.
പക്ഷെ പക്ഷെ ഒരു കാര്യം പറയണം, ഷജീർ ഓരോ ക്യാരക്ടേഴ്സിന് ഒരു ലുക്ക് എടുക്കില്ലേ, ഭയങ്കര മാസ് മാറ്റാണ്.
യാ അതെ,
ലുക്കല്ല, it's very difficult. ഈ ഒരു ലുക്കില് ഷജീറാണ് എന്ന് സത്യം പറഞ്ഞാൽ തൊപ്പി മാറ്റിയാൽ, അല്ല മറ്റേ മുടി മാറ്റിയാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ഇനി വിഷ്ണുപ്രിയ ഒരു ലുക്കിൽ ഒന്ന് എക്സ്പെരിമെന്റ് ചെയ്ത് നോക്കൂ.
ഞാനല്ലേ
ആ,
അടുത്തൊരു അമ്മുമ്മയായിട്ടൊക്കെ വരണം.
എന്നെ എ- എങ്ങനെ എങ്ങനെ കൊളാക്കാൻ നോക്കി കിടക്കണ കൂടെ.
അങ്ങനെയൊന്നും വേണ്ട.
ഓൾറൈറ്റ്, നമുക്ക് എന്തായാലും ബാറ്ററി എത്രത്തോളം ചാർജ് കയറി എന്നുള്ളത് നോക്കാം.
യെസ്, നോക്കാം.
ഓക്കെ, ബാ.
കരനിറയെ പണമൊഴുകണ കളി, പറനിറയണ ചിരി ചിരി പല ചിരി, ധൃതതും തനതാളത്തിൽ ഞാൻ തക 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 താൻ. കരനിറയെ പണമൊഴുകണ കളി, പറനിറയണ ചിരി ചിരി പല ചിരി.
തേർട്ടി ഫൈവ് തൗസൻഡ് റുപ്പീസ് ആണ് ലഭിച്ചിരിക്കുന്നത്. ശ്വേത ചേച്ചി ട്രാൻസ്ഫർ ചെയ്യാവോ?
യെസ്, ഇതാ ട്രാൻസ്ഫർ ചെയ്തു. And three five zero zero zero.